എൻ്റെ പേരിലും എൻ്റെ ഈ ഒരു ഓർഗനൈസേഷന്റെ പേരിലും ഞാൻ ഹൃദ്യമായി സ്വാഗതം അറിയിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചിരിക്കുന്നത് സർവശക്തനാണ്. അതുകൊണ്ട് തന്നെ ഒരല്പസമയം മൗനമായി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് ജോയിൻ ചെയ്യാം. Thank you all, thank you so much. അപ്പൊ നമ്മൾ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ ആരാണ് എന്താണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും നിങ്ങളെ ഒരു ഫ്രണ്ട് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ആരായിരിക്കാം. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു 20 മിനിറ്റ് നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയൊരു അവസരത്തെ കുറിച്ചായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധയോടുകൂടി ഈ ഒരു പ്രോഗ്രാം കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ അവസാനം വരെ നിങ്ങൾ ഇരിക്കണമെങ്കിൽ എന്തായാലും നെറ്റ്വർക്ക് കവറേജ് ഉള്ള സ്ഥലത്ത് ഇരിക്കുന്നതാണ് ബെസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈ ഒരു പ്രോഗ്രാം കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾക്കൊരു സ്ലൈഡിലൂടെ എന്ത് ചെയ്യാം, ഈ ഒരു ബിസിനസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ നമ്മൾ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കേൾക്കുന്നതിനാണ് നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഡിജിറ്റൽ വെൽത്തുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ടുകൊണ്ട് വരുന്നത് അല്ലെ. അപ്പം ഈ ഒരു ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കലി നമ്മൾ ഒരുപാട് അസറ്റുകൾ നമ്മളെ കയ്യിലുണ്ട്. അതിനേക്കാൾ കൂടുതൽ പ്രയോറിറ്റിയും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ വാല്യബിൾ ആയിട്ടുള്ള അസറ്റുകളാണ് ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഡിജിറ്റൽ അസറ്റുകൾ. അപ്പോൾ the future of digital വെൽത്തിലേക്കാണ് empower എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്താണ്, അടുത്തത് നമ്മൾ അടുത്ത സ്ലൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു ബിസിനസ് അവസരത്തിന്റെ പേര് COIN FORGE എന്നാണ്. അപ്പൊ ഈ ഒരു COIN FORGE എന്താണ് എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ COIN FORGE എന്താണെന്ന് നിങ്ങളോട് പറയുന്നതിന് മുൻപേ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു ടെക്നോളജി പരമായിട്ട് നമ്മൾ പഠിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. അപ്പൊ ശ്രദ്ധയോട് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്ന ആളുകൾ ഒരു പെന്നും ഒരു ബുക്കും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പുതിയ ആളുകളാണെങ്കിൽ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ എന്താണ് ക്രിപ്റ്റോ കറൻസി, എന്താണ് ഈ ക്രിപ്റ്റോ കറൻസി, അതുപോലെ ഈ ബ്ലോക്ക് ചെയിൻ എന്താണ്, സ്മാർട്ട് കോൺട്രാക്ട് എന്താണ്, ഡീസെൻട്രലൈസ്ഡ് പ്രൊജക്ട് എന്താണ്. ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു അവയർനെസ് എന്ന രീതിയിലാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഡിജിറ്റൽ അസറ്റുകളാണ്. ഇപ്പൊ കറൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. നമുക്ക് ഇന്ത്യൻ മണി എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള നമുക്ക് യൂസ് ചെയ്യുന്നത് നമുക്ക് ഇന്ത്യൻ മണി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ കുവൈറ്റിൽ ദിനാറ്, ബഹ്റൈൻ ദിനാറ്, ഇങ്ങനെയുള്ള മണിയാണ് ഫിസിക്കൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് നമ്മളെ ആവശ്യങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിറവേറ്റാൻ പറ്റും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാനോ തൊടാനോ പറ്റൂല. അതാണ് എന്ത് ചെയ്യുന്നത്, ക്രിപ്റ്റോ കറൻസി എന്ന് മെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിലേക്ക് എത്തിയിട്ടുള്ള ഒരു ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ബിറ്റ് കോയിൻ ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം ബിറ്റ് കോയിൻ എന്താണെന്ന്, ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചാണ്. അത് നിങ്ങൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞിരുന്നത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്ന ആളുകളാണ് അല്ലെ? അപ്പൊ ഈ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഹാക്ക് ചെയ്യാൻ കൂടുതൽ ആളുകൾക്ക് പറ്റും. നമ്മളെ ഡാറ്റാസ് എന്ന് പറയുമ്പോൾ ചെറിയ ഡാറ്റാസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ ഇതിൽ കൂടുതൽ ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ ഡാറ്റാസ് ഒക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള ബിസിനസ് ലൈഫിൽ അവർക്ക് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് പഠനം നടത്തിയ സമയത്ത് ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹാക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, കൂടുതലായിട്ട് ഹാക്കിംഗ് സിസ്റ്റത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് മറ്റുള്ള ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു ഡിവൈസിലേക്ക് എന്ത് ചെയ്യാണ്, കണക്റ്റഡ് ആയിട്ട് പോകുന്ന സമയത്ത് ബ്ലോക്ക് ചെയിൻ കൂടി കണക്ട് ആവുന്ന സമയത്ത് ഹാക്കിംഗ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും, ഹാക്കിംഗ് ചെയ്യാനുള്ള ആളുകൾക്ക് ഇതിന് ബുദ്ധിമുട്ട് വരും. അപ്പൊ എന്ത് ചെയ്യൂല, ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി യൂസ് ചെയ്യുന്നതിൽ നടക്കൂല. അപ്പൊ ഹാക്കിംഗ് സിസ്റ്റം അവൈലബിൾ ആവാത്ത ഒരു സിസ്റ്റമാണ് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജി. അതേപോലെ ഡീസെൻട്രലൈസ്ഡ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോ സെൻട്രലൈസ്ഡ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു ഓതറൈസ്ഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു കമ്പനി ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭരിക്കുന്നതിനെയാണ് ഓതറൈസ്ഡ് സെൻട്രലൈസ്ഡ് പ്രൊജക്ട് എന്ന് പറയുന്നത്. ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു മുകളിൽ ഒരു അധികാരിയോ അല്ലെങ്കിൽ ആരും എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ഇതിനെ കൺട്രോൾ ചെയ്യാനുണ്ടാവില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യും, ടെക്നോളജി വൈസിൽ ഇത് മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ് ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്ന പ്രൊജക്ട്. പിന്നെ അതുപോലെ സ്മാർട്ട് കോൺട്രാക്ട് എന്നുള്ളത് കൂടി എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. സ്മാർട്ട് കോൺട്രാക്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ കോൺട്രാക്റ്റുകളൊക്കെ സൈൻ ചെയ്യുന്ന ആളുകളാണ്. ഒരു വീട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും തന്നെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, വീട് പൂർത്തീകരിക്കുക അല്ലെ. അപ്പോൾ ഇത് നമുക്ക് എന്താണ്, ഫിസിക്കൽ കോൺട്രാക്റ്റുകളാണ് എന്ത് ചെയ്യുന്നത്, സൈൻ ചെയ്യുന്നത്. അതുപോലെ ഡിജിറ്റലി കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതിനാണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ എന്ത് ചെയ്തു നിങ്ങൾ മനസ്സിലാക്കി അല്ലെ. ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ COIN FORGE എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്ട്, അതായത് എക്കോസിസ്റ്റം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാണ്, ഈ കോയിൻ ഫോർജിലൂടെ ഫിനാൻഷ്യൽ ഫ്രീഡം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് എന്ത് ചെയ്യുന്നത് അടുത്തതായിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു COIN FORGE പോളിഗൺ ബ്ലോക്ക് ചെയിനിലാണ് എന്ത് ചെയ്യുന്നത്, റൺ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ബ്ലോക്ക് ചെയിൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ ബിൽഡ് ചെയ്യുന്നത് പോളിഗൺ ബ്ലോക്ക് ചെയിനിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് പേ ഔട്ട് ആണ്. ഇവിടെ നമ്മൾ ആരെയും കാത്തു നിൽക്കണ്ട, പെട്ടെന്ന് എന്ത് ചെയ്യും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു വ്യക്തി നമുക്ക് എന്ത് ചെയ്യല്ല, നമുക്ക് വരുമാനം തരികയല്ല. ഇതിലൂടെ നിങ്ങൾക്ക് ടെക്നോളജി വൈസിലാണ് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുമാനം കിട്ടുന്നത്. അതുപോലെ തന്നെ 100% ഡീസെൻട്രലൈസ്ഡ് പ്രോജക്റ്റ് ആണ്. അതുപോലെ തന്നെ സെക്യൂർ ആൻഡ് ട്രാൻസ്പെറന്റ് ആണ്. ഇവിടെ എന്താണ് സേഫ് ആൻഡ് സെക്യൂർ, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് എങ്ങാനും നിന്ന് പോയാലോ അല്ലെ? പല കാര്യങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പൊ ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ആകെ ടെൻഷൻ ആവും, ഇത് എങ്ങാനും നിന്ന് പോയി, ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോവുക. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബിസിനസ് റൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ USDT-യിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഗ്ലോബൽ അസബിലിറ്റി എന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഈ ബിസിനസ് റൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബിസിനസ് വന്നതിന്റെ ഭാഗമായി മാറിയതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, എവിടെ ഏത് സ്ഥലത്തും നമുക്ക് international ലെവലിൽ ഈ ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളെ ഫ്രണ്ട് ഈ ഒരു മേഖലയിലോ അല്ലെങ്കിൽ ഈ ഒരു അറൗണ്ട്സിൽ മാത്രമല്ലല്ലോ, പുറത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ഡെവലപ്പ് ആവുന്ന സമയത്ത് അതിൽ നിന്നും മറ്റുള്ള ആളുകൾ പുറത്ത് എവിടെ ഒരു ബിസിനസ് റൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിന്റെ ഒരു ഇൻകം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്ലൈഡിൽ പരിചയപ്പെടാം. പിന്നെ നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ ഒരു പാസീവ് ഇൻകം ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ വർക്ക് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പാസീവ് ഇൻകം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അത് കരുതിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ കൂടുതൽ ഇൻകം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ഇവിടെ കിട്ടുന്നുണ്ടാവും. പിന്നെ ഇവിടെ നമുക്ക് റോയാലിറ്റി ഇൻകം കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഈ COIN FORGE എന്ന് പറയുന്ന ഈ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ ഒരു ബ്യൂട്ടിയാണ് ഞാൻ നിങ്ങളിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, എത്തിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാം ഇതിന്റെ റോഡ് മാപ്പ് എന്താണെന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് ബിസിനസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചൊന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇത് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഈ റോഡ് മാപ്പ് എന്ന് പറയുന്നത് ഈ ഒരു കോയിൻഫോർജിന്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടിയാണ്. വിഷനും മിഷനുമുള്ള ഒരു ടെക്നോളജിയാണ് നമ്മളെ കോയിൻഫോർജിലുള്ളത്. അപ്പോൾ ഈ ഒരു കോയിൻഫോർജിന്റെ സ്റ്റാർട്ടിങ് ടൈമിലുള്ള ഒരു ലോഞ്ചിങ് പീരീഡിൽ ഫോർജ് റേസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു ഇൻകം ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് നമുക്ക് സ്റ്റാർട്ട് ആയിട്ടുള്ളത്. അത് 2025 മാർച്ചിലായിരുന്നു സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 70 ദിവസത്തോളം ആയിട്ടുണ്ട് നമ്മളെ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഈ ഒരു ഫോർജ് റേസിലെ നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് Q3 ആണ്. 2025 ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്കും, മാർച്ച് കഴിഞ്ഞ് 3 മാസം, ഏകദേശം ജൂൺ ജൂലൈ മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത പ്രീമിയം ലോഞ്ചിലേക്ക് നമുക്ക് റൺ ചെയ്യണം. അപ്പം നമ്മളെ ഈ ഒരു റോഡ് മാപ്പിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. ആദ്യം നിങ്ങൾക്ക് എന്ത് ചെയ്തു, ഫോർജ് റേസ് വന്നു, പിന്നെ പ്രീമിയം ലെവൽ ലോഞ്ച് വന്നു, പിന്നെ അടുത്തതായിട്ട് മൈനിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. 2025 ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് പഠിക്കാം, മനസ്സിലാക്കാം. പിന്നെ എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2025 തന്നെയാണ് കോയിൻ ലിസ്റ്റ് വരുന്നത്. പിന്നെ 2026 ജാനുവരിയോട് കൂടിയിട്ടാണ് നമുക്ക് റോയാലിറ്റി ഇൻകം നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ 2026 തന്നെയാണ് മാർക്കറ്റ് Place വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 2026 Q2, അതായത് 3 മാസത്തിന് ശേഷം 2026 ആയിരിക്കും നമുക്ക് ഗെയിമിങ്ങും വരുന്നത്. നമുക്കറിയാം, ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് നല്ല ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡിജിറ്റൽ അസറ്റുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു പ്രോഗ്രാം കാണുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം ആളുകളും ഗെയിമിംഗ് കളിക്കുന്ന ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അവിടെയൊക്കെ റിവാർഡുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഒരു നെറ്റ്വർക്ക് കവറേജും ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു COIN FORGE എന്ന് പറയുന്ന ഈ ഒരു ടെക്നോളജി നമ്മളെ മുമ്പിലേക്ക് വരുന്നത്. ഇതാണ് നമ്മളെ റോഡ് മാപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ശേഷം നമ്മൾ COIN ഫോർജിൽ നമ്മൾ ഈ സ്റ്റാർട്ടിംഗ് ടൈമിൽ നമുക്ക് എങ്ങനെയാണ് COIN ഫോർജിലെ വരുമാനം കിട്ടുന്നതെന്നാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. ഫോർജ് റേസ് എന്നാണ് അതിന്റെ ഒരു പേര്, ഫോർജ് റേസ്. ഇത് റെഫറൽ പ്രോഗ്രാം ആണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് 5 ജെൻ മാട്രിക്സ് ആണ്. 5 ലെവലിൽ നമുക്ക് ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബൽ ഷെയറും കിട്ടുന്നുണ്ട്. ഇപ്പൊ റെഫറൽ ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത് 40%-വും അതുപോലെ ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്നത് 40%-വും അതിൽ അൺലിമിറ്റഡ് ആൻഡ് അൺകണ്ടീഷൻ ആണ് ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ റോയൽറ്റി ആൻഡ് പ്രൊഡക്റ്റ് ഫണ്ടിലേക്ക് 20% എന്ത് ചെയ്യുന്നുണ്ടാവുക നമുക്ക് ഈ ഒരു ഫോർജ് റേസ് എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്സിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഈ COIN ഫോർജിൽ ഫോർജ് റേസിൽ എങ്ങനെയാണ് നമുക്ക് ഇൻകം കിട്ടുന്നത് എന്നാണ് അടുത്തത് നമ്മൾ നോക്കുന്നത്. ഇവിടെ നമുക്ക് 9 കോൺട്രാക്റ്റുകളാണുള്ളത്. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലെ, 9 കോൺട്രാക്റ്റുകളാണ് നിങ്ങളെ മുമ്പിൽ ഇപ്പൊ കാണുന്നത്. ലെവൽ 1, 2, 3, 4, 5, 6, 7, 8, 9. ഇപ്പോ 5 ജെൻ എന്ന് പറയുന്ന ആ ഒരു കോൺട്രാക്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലൂടെ വരുമാനം കിട്ടുന്നത് നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോഴാണ്. അതായത് നിങ്ങൾക്ക് വർക്കിംഗ് പ്ലാറ്റ്ഫോം ആണ് ആ ഒരു 5 ജെൻ എന്ന് പറയുന്ന ആ ഒരു കോൺട്രാക്ട്. ബാക്കിയുള്ള കോൺട്രാക്ട് എന്ന് പറയുന്നത് ഗ്ലോബൽ ഷെയർ ആണ്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവുക, വരുമാനം കിട്ടുന്നുണ്ടാവുക. അപ്പൊ ലെവൽ 1 എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ സ്മാർട്ട് കോൺട്രാക്ട് നിങ്ങൾ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് $50 ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഈ ബിസിനസ്സിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ഒരുപാട് ഇൻകം ഏണിങ്സ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഓക്കെ, അത് അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഒരു 5 ജനറേഷൻ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് എന്ത് ചെയ്യുന്നത്, ആളുകൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത് എന്നാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഞാൻ എന്ന് പറയുന്നത് അവിടെ എക്സ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടാവും. ഞാൻ എന്ന് പറയുന്നത് എക്സ് ആണ്. ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഫസ്റ്റ് ജനറേഷനിൽ A, B, C, D, E എന്ന് പറയുന്ന 5 ആളുകൾക്ക് ഞാൻ എന്ത് ചെയ്തു, ഈ ബിസിനസ് കൊടുത്തു. അപ്പൊ ഞാൻ അടങ്ങുന്ന 5 ആളുകൾ എന്ത് ചെയ്തു, ഈ ബിസിനസ് പ്രൊമോട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് ജനറേഷൻ 2 ബിൽഡായി. അതെങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5-ൽ നിന്ന് 5 പേരിലേക്ക് എത്തിച്ച സമയത്ത് അവിടെ എന്തായി, 25 ആളുകൾ ഈ ബിസിനസ്സിലേക്ക് എന്തായി, ഇൻക്ലൂഡഡ് ആയി.
അടുത്തതായിട്ട് ജനറേഷൻ 3 നമ്മൾ കാണുന്നുണ്ടാവും അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാം, ഞാൻ കൊണ്ടുവന്ന വ്യക്തികളിൽ 25 ആളുകളിൽ നിന്ന് 5 പേരിലേക്ക് കൊടുത്ത സമയത്ത് 125 ആളുകൾ എന്ത് ചെയ്തു, ഈ ബിസിനസ് ഇതിലേക്ക് എത്തി. അപ്പോൾ ഈ ജനറേഷൻ 4ലേക്ക് എത്തുന്ന സമയത്ത് 125 ആളുകളിൽ നിന്നും 5 ലെവലിലേക്ക് എത്തിച്ച സമയത്ത് 625 ആളുകളിലേക്ക് ഈ ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റി, എനിക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ അടുത്ത ഒരു 5 ജെൻ എന്ന് പറയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ 625 ആളുകളിൽ നിന്നും 5 പേരിലേക്ക് ഞാൻ ബിസിനസ് 5 ലെവലിലേക്ക് എത്തിച്ച സമയത്ത് എന്റെ ബിസിനസ് 5 ജനറേഷൻ ആയിട്ട് വളർന്നു. അപ്പം ഏകദേശം 3125 ആളുകൾ എന്തായി, എന്റെ ബിസിനസ്സിലുള്ള ആളുകളായി. അതായത് എന്റെ ടീം ഡെവലപ്പായി, 5 ജനറേഷൻ ബിൽഡായി. ഈ ബിസിനസിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇതൊരു ടെക്നോളജി ആയതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൈകടത്തലുകൾ നടത്താൻ പറ്റില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഒരാളുടെയും മുകളിൽ നിന്നുള്ള ഓർഡറോ അല്ലെങ്കിൽ ഒരു ഓതറൈസ്ഡ് പേഴ്സണോ ഒരു മുതലാളിയോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഒരു ഇടപാടും ഇവിടെ നടത്താൻ പറ്റില്ല. എനിക്ക് ഈ ബിസിനസ്സിലേക്ക് ഒരു കൈകടത്തലുകളും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് അവിടെ എക്സ് ആണ്. A B C D എന്ന് പറയുന്ന വ്യക്തികളെ ഞാൻ കൊണ്ടുവന്നു. ഞാൻ എഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്നാൽ എങ്ങനെയാണ് ഇവിടെ ടെക്നോളജി വൈസിൽ ഇവിടെ പോകുന്നത് അല്ലെങ്കിൽ ഇത് റൺ ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. എയിലും ബിയിലും സിയിലും എന്ത് ചെയ്തു, രണ്ട് രണ്ട് വ്യക്തികളെ കൊണ്ടുവന്നു. ഡി എന്ന് പറയുന്ന വ്യക്തി ഒരാളെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇ എന്ന് പറയുന്ന വ്യക്തി മൂന്നാളുകൾ എന്ത് ചെയ്തു, പ്രൊമോട്ട് ചെയ്തു. ഞാൻ എഫ് എന്ന് പറയുന്ന പുതിയൊരു വ്യക്തിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നേരെ പോകുന്നത് ഡി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലേക്കാണ്. അപ്പോ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് ചെയ്യാൻ പറ്റൂല, ഇവിടെ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നത്, തെളിയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് വ്യക്തിപരമായിട്ട് ആർക്കും ആരെയും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ടെക്നോളജി ബേസിലാണ് എന്ത് ചെയ്യുന്നുണ്ടാവുക, ഈ ബിസിനസ് റൺ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഗ്ലോബൽ ഷെയറിൽ കൂടി വരുമാനം കിട്ടുന്നത് എന്നാണ് അടുത്ത സ്ലൈഡിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിവിടെ കാണുന്നുണ്ട് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറയുന്ന ഈ ഓരോരോ കാര്യങ്ങൾ അല്ലേ. അപ്പൊ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് ലെവൽ 1 ആക്റ്റീവ് ചെയ്തു. ഈ ബിസിനസ്സിൽ നിന്ന് ഞാൻ എന്തായി, പടിപടിയായി ഉയർന്ന് ലെവൽ 2 ആക്റ്റീവ് ചെയ്തു, ലെവൽ 3 ആക്റ്റീവ് ആക്കി. അപ്പൊ ലെവൽ 3 ആക്റ്റീവ് ആക്കിയ സമയത്ത് അവിടെ നിങ്ങൾ കാണുന്നുണ്ട് ഒരുപാട് ഒരു കൂട്ടം ആളുകൾ അല്ലെ. ആ കൂട്ടം ആളുകൾ എന്താന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ലെവൽ 3 ആക്റ്റീവ് ആക്കിയ സമയത്ത് അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഗ്ലോബൽ ഷെയർ മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അതായത് ഞാൻ ലെവൽ 3 ആക്റ്റീവ് ആക്കിയ സമയത്ത് ഗ്ലോബൽ പൂൾ ഇൻകം എന്നെ പോലെ മറ്റുള്ള ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, അവർക്കും 20% അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ലെവൽ 1 ഞാൻ എന്ത് ചെയ്തു, ലെവൽ 3 വരെ ആക്റ്റീവ് ആക്കിയ സമയത്ത് അവിടെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 300 ഡോളറുകളാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ബിസിനസ് ആക്റ്റീവ് ആക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു 40%, അതായത് $60 എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് റീഫണ്ട് ആയിട്ട് നമുക്ക് ഈ ഒരു COIN FORGE നമുക്ക് കിട്ടുന്നുണ്ട്. ലെവൽ 1 ആക്റ്റീവ്, ലെവൽ 2, 2ഉം 3ഉം ഒക്കെ ആക്റ്റീവ് ആക്കി ഞാൻ എന്ത് ചെയ്തു, ലെവൽ 4ലേക്ക് കണക്ട് ആയി, ലെവൽ 5ലേക്ക് കണക്ട് ആയി, ലെവൽ 6ലേക്ക് കണക്ട് ആയി. അപ്പോൾ ഏകദേശം നമ്മൾ എന്ത് ചെയ്തു, $300 ഞാൻ ഈ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് ലെവൽ 6 വരെ നമ്മൾ എന്ത് ചെയ്തു, ആക്റ്റീവ് ആക്കിയ സമയത്ത് ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്തു, 40% ഗ്ലോബൽ ഷെയറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് എന്റെ കൂടെ അല്ലെങ്കിൽ പോലും അസോസിയേറ്റ് ചെയ്ത ആളുകളിലേക്ക് ഈ ഒരു ബിസിനസിന്റെ ഒരു വിഹിതം എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട് എന്നുള്ളതാണ് ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഗ്ലോബൽ ഷെയർ എന്താണെന്ന് മനസ്സിലായി. അതിന്റെ ശേഷം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റോയാൽറ്റി എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത് മന്ത്ലി റോയാൽറ്റി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ഇയറിലാണ് എന്ത് ചെയ്യുന്നുണ്ടാവുക, റോയാൽറ്റി നമുക്ക് വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ബൈ പ്രൊഡക്റ്റ് ആയിട്ട് എനർജി ടോക്കണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് എലിജിബിൾ ആവുന്നുണ്ട്. ഈ ബിസിനസ് വന്ന സമയത്ത് നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് എനിക്ക് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുന്നത്? ഇപ്പൊ നമ്മളൊരു ഫണ്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചെന്തെങ്കിലും കാര്യം നമുക്ക് കിട്ടുന്നുണ്ടാവും, എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ നമ്മൾ മേടിക്കുന്നുണ്ടാവും. ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു COIN FORGEിലേക്ക് നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഇതിന് ഈക്വൽ വാല്യൂ ആയിട്ടുള്ള ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് എനർജി ടോക്കണുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് ഈ ഒരു ഡിസംബർ ലാസ്റ്റോട് കൂടി എന്ത് ചെയ്യുന്നുണ്ടാവും, പബ്ലിക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിന് ഈക്വൽ വാല്യൂ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന്റെ ഈക്വൽ വാല്യൂ ആയിട്ടുള്ള എനർജി ടോക്കണുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, നമുക്ക് സെയിലാക്കാൻ പറ്റും. നമുക്ക് അതിന്റെ ആ ഒരു എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനും പറ്റുന്നുണ്ടാവും. ഓക്കെ, ഈ റോയാൽറ്റി എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാ, നമ്മൾ 9 കോൺട്രാക്റ്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഓൾറെഡി നമുക്കുള്ളത്. ഈ 9 കോൺട്രാക്റ്റുകൾ നമ്മൾ അച്ചീവ് ചെയ്യുന്ന സമയത്ത് R0, അതായത് റോയൽറ്റിന്റെ ഫസ്റ്റ് എലിജിബിൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മളെ കൊണ്ടുവന്ന 5 റെഫറലുകൾ എന്ത് ചെയ്ത് ഇതേപോലെ തന്നെ അവരും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു, അടുത്ത ആ ഒരു റോയാൽറ്റി ബോണസിലേക്ക്, അതായത് അതിന്റെ 20% നമ്മൾ എന്ത് ചെയ്തു, ഉയർന്നു. അതുപോലെ തന്നെ ഈ 5 റെഫറലുകളും ഇതേപോലെ തന്നെ മറ്റുള്ള 5 റെഫറലുകളെയും കൂടി അച്ചീവ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് R2 എന്ന് പറയുന്ന, അതായത് 30% നമ്മൾ എന്ത് ചെയ്തു, എലിജിബിൾ ആയി. ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കൊണ്ടുവന്ന 5 റെഫറലുകളും ഈ ഒരു അച്ചീവ്മെന്റ്സ് R2 എന്ന് പറയുന്ന ആ ഒരു 30% അവരും എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, റോയാൽറ്റീന്റെ 50% നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, സക്സസ് ആയിട്ട് പോകുന്നുണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇൻകം സ്ട്രക്ചർ എങ്ങനെയാണെന്നാണ് എന്ത് ചെയ്യുന്നത് നെക്സ്റ്റ് സ്ലൈഡിൽ നമ്മൾ നോക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമുക്ക് 9 കോൺട്രാക്റ്റുകളാണ്, 9 ലെവലുകളാണ് നമുക്കുള്ളത് അല്ലെ. അപ്പൊ 1 മുതൽ 3 വരെ എന്ന് പറയുന്നത് ഗ്ലോബൽ പൂൾ അടങ്ങുന്ന ഒരു കോൺട്രാക്റ്റ് ആണ്. അപ്പൊ ഈ 1 മുതൽ 3 വരെയുള്ള കോൺട്രാക്ട് വാല്യൂ എന്ന് പറയുന്നത് 27,000 രൂപയാണ്. അപ്പൊ 27,000 രൂപക്ക് 5 ജനറേഷൻ 5 ലെവൽ ഇൻകം എന്ന് പറയുന്നത് 42,17,400 രൂപയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് 1 മുതൽ 3 വരെ ഉള്ള ആ ഒരു ഗ്ലോബൽ ഷെയറിൽ നമ്മൾ 5 ലെവൽ നമ്മൾ ബിൽഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഇൻകം. ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. നമുക്ക് എത്ര ഇൻകം വരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സെയിം ആണ് 1 മുതൽ 6 വരെ നമ്മൾ ഈ ഒരു ബിസിനസ് കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന സമയത്ത് 94,500 രൂപയാണ് ആ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനുള്ള നമ്മ ഇന്ത്യൻ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു 5 ജനറേഷനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യാണ്, പാസ് ചെയ്യുന്ന സമയത്ത് 1,68,69,600 രൂപയാണ് ആ ഒരു ലെവലിംഗ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ ബിസിനസ്സിൽ കിട്ടുന്നത്. ഇവിടെ നമ്മൾ അൺലിമിറ്റഡ് ഗ്ലോബൽ ഷെയർ ആണ്. അതുപോലെ തന്നെ 1 മുതൽ 9 വരെ ഈ ഒരു ബിസിനസ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു 1 മുതൽ 9 വരെയുള്ള ലെവലുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 3,64,500 രൂപയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ബിസിനസ്സിൽ കോൺട്രാക്ട് വാല്യൂ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ 5 ലെവൽ ഇൻകം എന്ന് പറയുന്നത് 5,90,43,600 രൂപയാണ് നമുക്ക് ലെവൽ ഇൻകം 5 ലെവലിൽ നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്താൽ കിട്ടുന്നുണ്ടാവുക. സോ ഇവിടെ ഗ്ലോബൽ ഷെയർ എന്താണ്, അൺലിമിറ്റഡ് ആണ്. അവിടെ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയും ഫാസ്റ്റ് ആയിട്ട് നമ്മളിപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരു ബിസിനസ് ചെയ്താൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ബിസിനസ് ചെയ്യാൻ എന്താണ്, ഐഡിയ വേണം, അതുപോലെ തന്നെ നമുക്ക് ഫണ്ട് വേണം. ഈ ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബിസിനസ് റൺ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ബിസിനസ് റൺ ചെയ്താൽ മാത്രം പോരാ, അത് നിലനിൽപ്പ് വേണമെങ്കിൽ ആളുകൾ നിർബന്ധമാണ്. അപ്പൊ ഈ ബിസിനസ് എന്ന് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബിസിനസ് എന്ന് പറയുന്നത്. അതാണ് ജോലിയും ബിസിനസ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ ടൈമിനനുസരിച്ച് നമുക്ക് ഇഷ്ടത്തോടു കൂടി ഒരിക്കലും വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും അവിടെ എന്ത് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് നമുക്ക് ഒരുപാട് ആളുകളെ കൂടെ ചേർന്ന് നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബിസിനസിനെ പറ്റിയാണ് നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഈ ഒരു COIN FORGE എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് അവസരം നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട പോയിന്റുകൾ എന്ത് ചെയ്യാണ്, ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഏർലി അഡോപ്ഷൻ അഡ്വാൻറ്റേജ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന, നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാസീവ് ഗ്രോത്ത് പൊട്ടൻഷ്യൽ ആണ്. നമ്മൾ പെട്ടെന്നുള്ള ആ ഒരു ഉയർച്ച നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഡീസെൻട്രലൈസ്ഡ് ആൻഡ് ട്രാൻസ്പെറന്റ് ആണ്. ഇവിടെ ഒരാൾക്ക് മാറ്റി തിരുത്തലുകൾ എന്ത് ചെയ്യില്ല, നടക്കാത്തൊരു കാര്യമാണ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അതായത് ഫിനാൻഷ്യൽ ഫ്രീഡം. ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റും, നെഞ്ചോട് കൂടി ചേർത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പാസീവ് ഇൻകം ആണ്. നിങ്ങൾ ഒരാളെ വെയിറ്റ് ചെയ്യണ്ട. അതാണ് ഇതിന്റെ ഒരു വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരാൾ എന്ത് ചെയ്യണ്ട, മേലെ നിന്ന് ഉത്തരവിട്ടിട്ട് അവിടുന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ക്യാഷ് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരേണ്ട ആവശ്യമില്ല. സ്പോട്ട് പേയ്മെന്റ് ആണ്. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the spot ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവുക, വരുമാനം കിട്ടുന്നുണ്ടാവുക. അതേപോലെ ഒരു റിസ്ക്കും ഉണ്ടാവില്ല. നിങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്തില്ല, യാതൊരു വിധത്തിലുള്ള ഒരു റിസ്ക് എന്തല്ല നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഏതൊരു സംരംഭമാണെങ്കിലും അവിടെ നമുക്ക് എന്താണ് നല്ലൊരു റിസ്ക് ഉണ്ടാവും. നമ്മൾ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും അവിടെ നമുക്ക് എന്താണ് റിസ്ക് ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അവസരങ്ങളുടെ ലോകാണ്. കാരണം ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയെ കുറിച്ചാണ് നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പേ ഓട്ടോമൊബൈൽസ് എന്ന് പറയുന്ന ഒരു ബിസിനസ് ഇവിടെ വന്നു. അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ ഇന്ന് കോടീശ്വരന്മാരാണ് അല്ലേ? അപ്പൊ നമ്മൾ വെറും ഉപഭോക്താക്കൾ മാത്രമാണ്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ IT മേഖല വന്നു. IT മേഖല വന്ന സമയത്തും ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊന്നും ഡെവലപ്പ് ആകാൻ പോകുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ മൊബൈൽ ഫോൺ താഴെ വെച്ചിട്ടുള്ള ഒരു സമയം പോലും ഇല്ല. അന്നും ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഇന്ന് അതിന്റെ ഉപഭോക്താക്കൾ മാത്രമാണ് നമ്മൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി വരുന്ന നെക്സ്റ്റ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അടുത്ത തലമുറകൾക്ക് കൈമാറാൻ പറ്റുന്ന ഒരു വലിയ ഒരു ടെക്നോളജി വൈസിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ വെൽത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു അവസരമാണ് COIN FORGE എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. നിങ്ങളെ ലൈഫിൽ നിങ്ങൾക്കൊരു ചേഞ്ചിങ് വേണമെങ്കിൽ, നിങ്ങൾ ഇപ്പൊ നിൽക്കുന്നതിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളെ കൊണ്ടുവന്ന വ്യക്തികളോട് നിങ്ങൾ എന്ത് ചെയ്യുക, ചോദിക്കുക, മനസ്സിലാക്കുക. ഈ ബിസിനസ് അവസരം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക, നിങ്ങളെ കൂടെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക. ഈ ഒരു ബിസിനസ് അവസരം എന്ത് ചെയ്യാണ്, സ്ലൈഡിലൂടെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, പറഞ്ഞു തീർത്തു. അപ്പോൾ എംപവർ എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്സിലൂടെയാണ് നമ്മളെല്ലാവരും, എംപവർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാമിൽ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ എന്ത് ചെയ്യാണ്, നന്ദി പറയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചത് ആരായാലും അവരെന്ത് ചെയ്യുക, നല്ല രീതിയിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അവരും നിങ്ങളും കൂടി എന്ത് ചെയ്യുക, ഹൈലൈറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. എന്തായാലും നമ്മളെല്ലാവരും നിങ്ങളെ കൂടെ എന്തിനും ഏതിനും ഏത് സമയവും നിങ്ങളെ കൂടെ ഒരുമിച്ചുണ്ടാവും. ഒരു വലിയ ഒരു ജനറേഷൻ, അതായത് ടെക്നോളജി യൂസ് ചെയ്യുന്ന, ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു ജനറേഷനാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, തടസ്സമായിട്ട് നിൽക്കരുത്. നമ്മൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക, നമ്മൾ അവർക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പുകളും ചെയ്തു കൊടുക്കുക. നിങ്ങൾ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഇവിടെ ചെയ്യാൻ ആളുകൾ റെഡിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും മാറി നിൽക്കരുത് എന്നാണ് എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു സമൂഹത്തിനെ ഒരു വലിയൊരു മാതൃകയാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you all. Thank you so much.